നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FA Cup ഇൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ആവേശകരമായ ഒരു വിജയമാണ് Manchester United സ്വന്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, സ്വന്തം മൈതാനമായ ഓൾഡ് ട്രഫോർഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ 3-നെതിരെ 4 ഗോളുകൾക്കാണ് ബദ്ധവൈരികരായ ലിവർപൂളിനെ Manchester United പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അടിയും തിരിച്ചടിയും കണ്ട ആ ഒരു മത്സരം പിന്നീട് എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങുകയായിരുന്നു. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ Manchester United ഇന്റെ താരമായ അമഡ് ഡിയാലോ നേടിയ ഗോളാണ് അവർക്ക് ഇപ്പോൾ ഈ ഒരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ മത്സരത്തിന്റെ 116-ാമത്തെ മിനിറ്റിൽ അമഡ് ഡിയാലോക്ക് ഒരു യെല്ലോ കാർഡ് ലഭിച്ചിരുന്നു. പിന്നീട് 120-ാമത്തെ മിനിറ്റിലാണ് അർജന്റീൻ താരമായ ഗർണാച്ചോയുടെ അസിസ്റ്റിൽ നിന്നും ഡിയാലോ ഈ ഒരു വിജയ ഗോൾ നേടുന്നത്. വിജയ ഗോൾ നേടിയ ഉടനെ അദ്ദേഹം തന്റെ ജേഴ്സി ഊരിക്കൊണ്ട്, ജേഴ്സി പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു സെലിബ്രേഷനാണ് നടത്തിയിട്ടുള്ളത്. ആ സെലിബ്രേഷന് അദ്ദേഹത്തിന് യെല്ലോ കാർഡ് ലഭിച്ചിരുന്നു. 116-ാമത്തെ മിനിറ്റിൽ മറ്റൊരു യെല്ലോ കാർഡ് കൂടി അദ്ദേഹത്തിന് നേരത്തെ ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു സെലിബ്രേഷൻ, ജേഴ്സി സെലിബ്രേഷൻ നടത്തിയത് കൊണ്ട് റെഡ് കാർഡ് കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് പുറത്ത് പോകേണ്ടി വരികയായിരുന്നു. ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ഇപ്പോൾ ഡിയാലോ തന്നെ നൽകിയിട്ടുണ്ട്. അതായത് 116-ാമത്തെ മിനിറ്റിൽ തനിക്ക് ലഭിച്ച ആ ഒരു ആദ്യത്തെ യെല്ലോ കാർഡ് അത് താൻ മറന്നുപോയിരുന്നു എന്നാണ് ഡിയാലോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അദ്ദേഹം മത്സരശേഷം പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് കിട്ടിയ ആദ്യത്തെ യെല്ലോ കാർഡ് അത് മറന്നിരുന്നു. ഇക്കാര്യത്തിൽ ഈ ഒരു റെഡ് ലഭിച്ചതിൽ ഞാൻ വളരെയധികം നിരാശനാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ലിവർപൂളിനെ പോലെയുള്ള ഒരു വലിയ ടീമിനെതിരെ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നിമിഷം തന്നെയാണ്. എല്ലാവരും എൻ്റെ അടുത്ത് വന്നുകൊണ്ട് എനിക്ക് അഭിനന്ദനങ്ങൾ നേർന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. ഈ മത്സരത്തിൽ ഉടനീളം Manchester United ഇന്റെ ആരാധകർ വളരെയധികം സൂപ്പറായിരുന്നു. ഇതാണ് ഡിയാലോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Manchester United സെമിയിലേക്ക് യോഗ്യത നേടിക്കഴിഞ്ഞു. കോവൻട്രിയാണ് അവരുടെ എതിരാളികൾ. അതേസമയം അടുത്തതായി നടക്കുന്ന മറ്റൊരു സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയും അതുപോലെ തന്നെ ചെൽസിയും തമ്മിലാണ് മാറ്റുരക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.